നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ കരാർ ശുചീകരണ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ട് മരിച്ച സംഭവത്തിൽ ജോയിയുടെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. 10 ലക്ഷം രൂപയാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ച തുക ജോയിയുടെ അമ്മയ്ക്കാണ് നൽകുന്നത്. നേരത്തെ തന്നെ ജോയിയുടെ കുടുംബത്തിന് ധനസഹായം നൽകുമെന്ന് ജനപ്രതിനിധികൾ അറിയിച്ചിരുന്നു. മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ ജോയിയുടെ മാരായമുട്ടത്തെ വീട് സന്ദർശിച്ചിരുന്നു. ജോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ റെയിൽവേ ആണെന്നും ആവുന്നത്ര നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ജോയിയുടെ അമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ നഗരസഭയും സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ അനുമതി ലഭിച്ചാൽ വീട് നിർമ്മിച്ചു നൽകാനും ആലോചനയുണ്ടെന്ന് ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. ജോയിയുടെ കുടുംബത്തിന് റെയിൽവേയിൽ നിന്ന് ധനസഹായം ലഭ്യമാക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്താനും സർക്കാർ തീരുമാനിക്കും. അതേസമയം മരണത്തിന് വിശദീകരണവുമായി കരാറുകാർ രംഗത്തെത്തി. അപകടമുണ്ടായത് ജോയിയുടെ അനാസ്ഥയെ തുടർന്നാണെന്നാണ് സൂപ്പർവൈസർ കുമാർ കുറ്റപ്പെടുത്തുന്നത്. സുരക്ഷയ്ക്കായുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഉപയോഗിച്ചില്ലെന്ന് സൂപ്പർവൈസർ കുമാർ പറഞ്ഞു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ജോയിയെ കാണാതായത്. ജോയിക്കായുള്ള തെരച്ചിൽ മൂന്നാം ദിവസത്തേക്ക് കടക്കുമ്പോഴായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. പഴവങ്ങാടി തകരപ്പറമ്പിലെ കനാലിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. തിരുവനന്തപുരം മാരായമുട്ടം സ്വദേശിയാണ് കാണാതായ ജോയി. ശനിയാഴ്ച രാവിലെ ശക്തമായ മഴയിൽ ആമയിഴഞ്ചാൻ തോട്ടിലെ ശക്തമായ അടിയൊഴുക്കിൽപ്പെട്ടു പോവുകയായിരുന്നു ജോയി. അതേസമയം ജോയി മുങ്ങി മരിച്ചതിൽ പഴിചാരലും രാഷ്ട്രീയ വാക്പോരും തുടരുകയാണ്. റെയിൽവേക്കെതിരെ സർക്കാരും സർക്കാരിനെതിരെ പ്രതിപക്ഷവും ആരോപണങ്ങൾ ഉയർത്തി. മാലിന്യത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം റെയിൽവേയുടെ ചുമതലയാണെന്ന് വാദിക്കുകയാണ് സർക്കാർ. അതിനിടെ ജോയിയുടെ മരണത്തിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരം നഗരസഭയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം നടത്തിയതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നഗരസഭയുടെ പിന്നിലെ ഗേറ്റ് വഴി അകത്തു കയറാൻ ശ്രമം നടത്തിയതോടെ ഇതും പോലീസ് തടഞ്ഞു. ശനിയാഴ്ചയാണ് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനുള്ള പണികൾക്കിടെ ജോയി ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ജോയിക്ക് 2 ദിവസത്തിനടുത്ത് രക്ഷാദൌത്യം നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 46 മണിക്കൂർ നീണ്ട ശ്രമങ്ങൾ വിഫലമാക്കിയാണ് റെയിൽവേ താൽക്കാലിക തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. പൈപ്പിൽ കുടുങ്ങി മാലിന്യത്തിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ജീർണിച്ച അവസ്ഥയിലായിരുന്നു. 3 പേരാണ് ശുചീകരണത്തിനായി തോട്ടിലിറങ്ങിയത്. മഴ കനത്തതോടെ ജോയി ഒഴുക്കിൽപ്പെട്ടു പോവുകയായിരുന്നു. തലസ്ഥാന നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും സർക്കാരിനും തിരുവനന്തപുരം കോർപ്പറേഷൻ വൻ വീഴ്ചയാണ് സംഭവിച്ചത്. ഓപ്പറേഷൻ അനന്തയുടെ തുടർ നടപടികളിലും വകുപ്പ് തല ഏകോപനത്തിലും ഉണ്ടായ പാളിച്ചകൾക്ക് പുറമെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ വകയിരുത്തിയ തുകയിൽ 1/4 പോലും കോർപ്പറേഷൻ ചെലവഴിച്ചിട്ടില്ല. സർക്കാർ പ്രഖ്യാപിച്ച തെളിനീരൊഴുക്കും നവകേരള പദ്ധതിയിലും ഇല്ല. പാർവതി പുത്തനാറിന്റെയും ആമയിഴഞ്ചാൻ തോടിന്റെയും പേരുകളില്ല. ആമയിഴഞ്ചാൻ തോട് ആകെ 12 കിലോമീറ്ററാണുള്ളത്. റെയിൽവേ ഭൂമിയുടെ കടന്നു പോകുന്നത് 117 മീറ്റർ മാത്രമാണ്. ട്രാപ്പ് വെച്ചും പത്താൾ പൊക്കത്തിലും ഇരുമ്പ് വല വെച്ചും മാലിന്യ നിക്ഷേപം തടയുന്നുണ്ടെന്നും ടണലിലേക്ക് ഒഴുകിയെത്തുന്നത് അത്രയും നഗരമാലിന്യങ്ങളാണെന്നും റെയിൽവേ പറയുന്നു. ടണലിന് മുൻപും ടണൽ കടന്നുപോയ ശേഷവും തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിന് ആരുത്തരവാദി എന്ന ചോദ്യത്തിനാണ് സർക്കാരും കോർപ്പറേഷനും മറുപടി പറയേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.